ഒരു ഡോക്ടർ പറയുന്നത് കേട്ട് ഞാൻ അതുപോലൊന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സംഗതി സൂപ്പറാണ്. അതിനായിട്ട് വേണ്ടത് 2 മീഡിയം ടൈപ്പ് സവാളയാണ്. സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അധികം അങ്ങ് ചെറുതാക്കണ്ട, ഈ ഒരു ടൈപ്പിൽ കട്ട് ചെയ്താൽ മതി. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ഒരു 3 സ്പൂണ് തേയില ഇടുക. തേയില നമുക്ക് ഇഷ്ടമുള്ള തേയില ഇടാം. ഞാനിതിനകത്ത് കണ്ണൻദേവൻ തേയിലയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1/2 സ്പൂണ് റോസ്മേരിയുടെ ഇലയാണ്. റോസ്മേരി ഇല്ലയെന്ന് വിചാരിച്ചുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാനിതിന് മുന്നേ 2 തവണ ഉണ്ടാക്കിയപ്പോഴും റോസ്മേരി ഇല്ലായിരുന്നു, ഞാൻ ഇട്ടിരുന്നുമില്ല. ഇപ്പോൾ ഈ റോസ്മേരി കിട്ടിയതിൻ്റെ പേരിൽ 1/2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. ഈ റോസ്മേരി ഇടാമെങ്കിൽ നല്ലൊരു മണമൊക്കെ കിട്ടും. ഈ സവാളയുടെ മണമൊക്കെ മാറും, റോസ്മേരിയുടേതായ ഒരു സുഗന്ധമൊക്കെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ റോസ്മേരി നല്ലതാണ് മുടി വളരാനായിട്ട്. പിന്നെ ഇതിലേക്ക് 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ഇനി ഇതിൽ ഒരു സ്പൂൺ ഇട്ട് നല്ല വൃത്തിയായിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് അങ്ങ് അടച്ചു വയ്ക്കുക. പിന്നീട് നമ്മളിത് 3 ആഴ്ചയ്ക്ക് ശേഷമേ ഇത് തുറക്കാവൂ. 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഇത് തുറക്കുക. വീണ്ടും സ്പൂൺ എടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഈ എണ്ണ കാച്ചിയെടുക്കുക. കാച്ചിയെടുക്കാനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള പാത്രത്തിനകത്ത് കാച്ചിയെടുക്കുക. നല്ലോണം ഇളക്കി കാച്ചണം. 2-3 തിള തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് കിടക്കുന്ന സവാളയും റോസ്മേരിയും അതുപോലെ തന്നെ തേയിലയൊക്കെ അങ്ങ് ബ്ലാക്ക് കളറാവും. അങ്ങനെ ബ്ലാക്ക് കളറാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കാം. പിന്നീട് തണുത്തതിന് ശേഷം ഇതൊരു കുപ്പിയിലാക്കി വയ്ക്കുക. പിന്നെ നമ്മൾ കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുൻപ് തലയോട്ടിയിലൊക്കെ നല്ലതായിട്ട് ഈ എണ്ണ അല്പം എടുത്ത് ഒന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം കുളിക്കുക. അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടി കൊഴിച്ചിലുള്ളവരുടെയൊക്കെ തലയോട്ടിയിലൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ മുടി കിളിച്ച് വരുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇരിക്കുമ്പോഴും ഇരിക്കുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ബെഡിലും ബാത്റൂമിലൊക്കെ ഇങ്ങനെ മുടി ഒരുപാട് എൻ്റെ കൊഴിയുമായിരുന്നു. അതുപോലെ മുടി കൊഴിച്ചിൽ ഉള്ളവർക്കും ഇതുപോലെ കൊഴിയാൻ സാധ്യതയുണ്ട്. ആ മുടിയൊക്കെ പിന്നെ നമുക്കങ്ങനെ കാണാൻ പറ്റത്തില്ല. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നിന്ന് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.